ഏറ്റവും ലേറ്റസ്റ്റായ ഒരു അപ്ഡേറ്റിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് മൂവി അനലിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ ഇന്നേ ദിവസം എത്തിയത്. കാരണം Mohanlal ഇന്റെ ഒരു പുതിയ സിനിമയുടെ അനൗൺസ്മെന്റ് ഈ മാസം തന്നെ ഉണ്ടാകും എന്ന കാര്യങ്ങളാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഈ പ്രഖ്യാപനം നടക്കാൻ പോകുന്നത് ആശീർവാദ് സിനിമാസിന്റെ തന്നെ ബാനറിൽ ഒരുങ്ങാൻ പോകുന്ന ഒരു Mohanlal ചിത്രത്തിനെ കുറിച്ചാണെന്നുള്ള വിവരമാണ്. നെക്സ്റ്റ് മൂവി അനൗൺസ്മെന്റ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ എത്തിയിരിക്കുന്നു. ഈ മാസം തന്നെ അങ്ങനെ ഒരു ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് ഉണ്ടാകും എന്ന് പറയുമ്പോൾ അത് ഏത് ചിത്രമായിരിക്കും എന്നതാണ്. Mohanlal ഇന്റെ ആശീർവാദമായി ഒരുങ്ങാൻ പോകുന്ന നിരവധി ചിത്രങ്ങൾ അണിയറയിൽ സംഭവിക്കുന്നുണ്ട്. അതിൽ തന്നെ നിരവധി ചിത്രങ്ങളും നിരവധി സംവിധായകരുടെയും പേരുകൾ അടുത്തിടെ പറഞ്ഞു കേട്ടു. അതിൽ തന്നെ Mohanlal കൺഫേം ആക്കിയ ഒരു സംവിധായകനുണ്ട്, സത്യൻ അന്തിക്കാട്. സത്യൻ അന്തിക്കാട് Mohanlal ഉം വീണ്ടും ഒന്നിക്കാൻ പോകുന്ന ആ ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നാണ് മൂവി അനലിസ്റ്റുകൾ പറഞ്ഞു വെക്കുന്നത്. കൂടാതെ ആശീർവാദിന് തന്നെ ഒരു പ്രിയദർശൻ Mohanlal ചിത്രവും സംഭവിക്കാൻ പോകുന്നു എന്ന വിവരങ്ങളും Mohanlal പറയുകയുണ്ടായി. ഇനി അതാകുമോ എന്ന കൺഫ്യൂഷനും നിൽക്കുമ്പോഴാണ് മോസ്റ്റ് പ്രോബബ്ലി സത്യൻ അന്തിക്കാടിന്റെ Mohanlal ചിത്രം തന്നെയായിരിക്കാം ഏറ്റവും പുതിയ അനൗൺസ്മെന്റ് എന്നതാണ്. കാരണം ഈ ചിത്രമായിരിക്കും ആദ്യം സംഭവിക്കുക എന്നൊരു റിപ്പോർട്ട് നേരത്തെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ മാസം ആശീർവാദ് സിനിമാസ് mohanlal sathyan anthikad ഒന്നിക്കാൻ പോകുന്ന ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് നടത്തും. അതിനുവേണ്ടി കാത്തിരുന്നോളൂ എന്നാണ് മൂവി അനലിസ്റ്റുകൾ ഇന്നേ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ Mohanlal ഇന്റെ ഒരു വ്യത്യസ്തമായ സത്യൻ അന്തിക്കാട് ചിത്രം വരാനുള്ള സാധ്യതയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ ചിത്രം സംസാരിക്കാൻ പോകുന്ന വിഷയത്തെക്കുറിച്ച് അടുത്തിടെ സത്യൻ അന്തിക്കാട് തന്നെ വ്യക്തമാക്കിയിരുന്നു. Mohanlal ഇന്റെ വ്യത്യസ്തമായ ഒരു ചിത്രമായിരിക്കും താൻ ചെയ്യാൻ പോകുന്നതെന്നും ആ ചിത്രത്തിന് തന്റെ മുൻകാല Mohanlal ചിത്രമായ പിൻഗാമിയുടെ കഥാപാത്രമായി ഒരു സാമ്യമുള്ള Mohanlal കഥാപാത്രത്തെയായിരിക്കും സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. പിൻഗാമി എന്നൊരു ചിത്രം ഒരു അണ്ടർ റേറ്റഡ് mohanlal sathyan anthikad ചിത്രമാണ്. ആ ചിത്രത്തിന് ഇന്നും ഒരു കൾട്ട് ഫാൻ ഫോളോയിങ്സ് ഉണ്ട്. ആ ചിത്രത്തെ ഇന്നും പുകഴ്ത്തുന്ന നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഒരു ചിത്രം ഈ കാലത്ത് പ്രശംസ നേടുമ്പോൾ അങ്ങനെ ഒരു കഥാപാത്ര രീതിയിലുള്ള ഒരു mohanlal sathyan anthikad ചിത്രം വരുന്നു എന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. പിന്നീട് ചില വാർത്തകളിൽ പറഞ്ഞിരുന്നു ഇതൊരു കോമഡി സബ്ജക്റ്റ് ആകാനുള്ള സാധ്യതയുണ്ട് എന്നതും. കാരണം ഈ ചിത്രത്തിലേക്ക് അൽതാഫ് സലീം എന്ന താരവും ഈ ചിത്രത്തിൽ എത്തുന്നു എന്ന രീതിയിലുള്ള ഒരു വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഈ സത്യൻ അന്തിക്കാട് ചിത്രത്തിൽ ഇദ്ദേഹവും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ചിത്രം ഒരു കോമഡി എന്റർടൈൻമെന്റ് രീതിയിൽ പറഞ്ഞു പോകുന്ന ചിത്രമായിരിക്കുമെന്നാണ് അന്ന് അവർ പറഞ്ഞത്. കൂടാതെ ഈ ചിത്രത്തിന്റെ മേജർ ലൊക്കേഷൻ ഊട്ടി, കൊച്ചി, കാലിക്കറ്റ് തുടങ്ങിയവയാണെന്നും ഒരു റൂമർ വരികയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകളും പ്രേക്ഷകർക്കിടയിൽ നടക്കുകയും ചെയ്തിരുന്നു. എന്നാലൊന്നും കൺഫേം ആയിട്ടില്ല. സത്യൻ അന്തിക്കാട് Mohanlal ഒന്നിക്കാൻ പോകുന്ന ഈ ചിത്രം വളരെ വ്യത്യസ്തമായ ഒരു ചിത്രമായിരിക്കുമെന്ന് സത്യൻ അന്തിക്കാട് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ടീമിൽ നിന്നും എത്താൻ പോകുന്ന ഒരു വ്യത്യസ്ത ചിത്രം, ഈ ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് ആയിരിക്കും ഈ മാസം ആശീർവാദ് സിനിമാസ് നടത്താൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ മൂവി അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരിക്കുന്ന സൂചനകൾ.